Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. അമ്മയുണ്ടാക്കുന്ന ഭക്ഷണത്തിന് മറ്റെന്തിനേക്കാളും അല്പം സ്വാദ് കൂടിയിരിക്കും അല്ലേ? എല്ലാ അമ്മമാരും കുഞ്ഞുങ്ങൾക്കായി തയ്യാറാക്കുന്ന സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ നെയ്പ്പായസം. മലയാളത്തിൻ്റെ Madhavam മാധവിക്കുട്ടിയുടെ വളരെ പ്രസിദ്ധമായ ഒരു ചെറുകഥയാണ് നെയ്പ്പായസം. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ചുരുങ്ങിയ തോതിൽ ശവദഹനം കഴിഞ്ഞ് തൻ്റെ ഓഫീസിലുള്ള സ്നേഹിതർക്ക് നന്ദി അറിയിച്ച് വീട്ടിലേക്കെത്തുന്ന അയാളെ നമുക്ക് അച്ഛൻ എന്ന് വിളിക്കാം. ചുരുങ്ങിയ തോതിൽ തൻ്റെ ഭാര്യയുടെ ശവദഹനം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് ബസ്സിൽ വരുന്ന വഴി അന്നത്തെ ഒരു ദിവസം അയാൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നതിലൂടെയാണ് കഥ ആരംഭിക്കുന്നത്. അന്ന് വൈകുന്നേരം അയാൾ ഓഫീസിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ തറയിൽ വീണ് കിടക്കുന്ന തൻ അയാളുടെ ഭാര്യയെ കാണുകയാണ്. അയാൾ ഉടനെ അവളെ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു. എന്നാൽ അവിടെ എത്തിയപ്പോൾ ഡോക്ടർ പറയുകയാണ് അവർ മരിച്ചിട്ട് ഒന്നര മണിക്കൂറിലേറെയായി എന്ന്. അയാൾക്കെന്തോ അവരോട് വല്ലാത്ത ദേഷ്യം തോന്നി അവളോട്. കാരണം തന്നെയും മക്കളെയും ഈ ലോകത്ത് തനിച്ചാക്കി ഒരു യാത്ര പോലും പറയാതെ അവൾ പോയതിന്. അവർക്ക് മൂന്ന് കുട്ടികളാണ്. മൂത്തയാൾ ഉണ്ണി പത്ത് വയസ്സ്, തൊട്ട് താഴെ ബാലന് ഏഴ് വയസ്സ്, ഇളയാൾ രാജന് അഞ്ചു വയസ്സ്. അയാൾ അന്നത്തെ ഒരു ദിവസം അയാൾ ബസ്സിലിരുന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. മൂടിപ്പൊതച്ച് കിടന്നാ പറ്റുമോ ഉണ്ണിയെ, ഇന്ന് തിങ്കളാഴ്ചയല്ലേ എന്ന് അവൾ പറയുന്ന ആ ശബ്ദം അയാളുടെ ചെവിക്കുള്ളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. പിന്നെയും അവൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഓർത്തെടുക്കാൻ അയാൾക്ക് സാധിച്ചില്ല. മൂടിപ്പൊതച്ച് കിടന്നാ പറ്റുമോ ഉണ്ണിയെ, ഇന്ന് തിങ്കളാഴ്ചയല്ലേ എന്ന് പറയുന്ന ആ വാക്കുകൾ അദ്ദേഹം ഒരു ഈശ്വരനാമ മന്ത്രം പോലെ ഉരുവിട്ടുകൊണ്ടിരുന്നു. കാരണം അതും മറന്നാൽ അതിൻ്റെ നഷ്ടം അയാൾക്ക് അസഹനീയമായി തീരുമെന്ന് തോന്നി. അവൾ വീട്ടിൽ പറഞ്ഞതൊന്നും അയാൾക്ക് ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല. അന്ന് രാവിലെയും അവൾ അയാൾ ഓഫീസിലേക്ക് പോകാൻ നേരത്ത് കുട്ടികൾക്ക് സ്കൂളിലേക്കുള്ള പലഹാരങ്ങൾ അവൾ ഓടി വന്ന് അയാളുടെ കയ്യിൽ കൊടുത്തത് അയാൾ ഓർക്കുന്നു. അപ്പോൾ അവളുടെ കയ്യിൽ അല്പം മഞ്ഞൾപ്പൊടി പറ്റിയിരുന്നതും അയാൾക്ക് ഓർത്തെടുക്കാൻ പറ്റി. പക്ഷെ മറ്റൊന്നും ഓർത്തെടുക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഓഫീസിലെത്തിയാലും അയാൾ അവളെക്കുറിച്ച് ആ സമയത്തൊന്നും ചിന്തിച്ചിരുന്നില്ല. രണ്ടു വർഷത്തെ പ്രണയത്തിനൊടുവിൽ വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്ന് വിവാഹം കഴിച്ചവരായിരുന്നു അവർ. സാമ്പത്തിക ബുദ്ധിമുട്ടും കുട്ടികളുടെ അനാരോഗ്യവും ഒക്കെ കാരണം പലപ്പോഴും അവൾക്ക് അവളുടെ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അയാൾക്കാണെങ്കിൽ പൊട്ടിച്ചിരിക്കാനുള്ള ശേഷിയും നഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും അവർ പരസ്പരം സ്നേഹിച്ചു. എല്ലാ മാതാപിതാക്കളെയും പോലെ തന്നെ അവർ കുട്ടികളെക്കുറിച്ച്, അവരുടെ മക്കളെക്കുറിച്ച് ഒരുപാട് സ്വപ്നം കണ്ടിരുന്നു.
ഉണ്ണി മിടുക്കനാണ്, അവൻ എഞ്ചിനീയർ ആകും. ബാലനെ ഡോക്ടറാക്കണം. രാജന് ഒന്നിനെയും ഭയമില്ല, അതുകൊണ്ട് അവൻ പട്ടാളക്കാരനാകും എന്നിങ്ങനെ കുട്ടികളെക്കുറിച്ച് അവർ മനോഹരമായ സ്വപ്നങ്ങൾ കണ്ടു. ബസ്സിൽ നിന്നിറങ്ങി അയാൾ വീട്ടിലേക്കെത്തുമ്പോൾ വാടിത്തളർന്ന വിശന്ന് തളർന്ന കുട്ടികൾ വീട്ടിൽ. ഇളയ കുട്ടി രാജൻ അയാളോട് ചോദിക്കുന്നു, അമ്മ വന്നില്ലേ അച്ഛ എന്ന്. അമ്മ വന്നില്ലല്ലോ അച്ഛ എന്ന്. മരണമെന്ന സത്യം മനസ്സിലാക്കാനുള്ള കഴിവ് കുട്ടികൾക്കായിട്ടില്ല എന്നയാൾ ഓർത്തു. വിശന്ന് തളർന്ന കുട്ടികൾക്ക് എന്തെങ്കിലും ആഹാരം കൊടുക്കാം എന്നോർത്ത് അയാൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ അന്ന് രാവിലെ അവൾ ഉണ്ടാക്കി വെച്ച ആ ചോറും ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കൂട്ടാനും ഉപ്പേരിയും തൈരും പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവൾ കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കാറുള്ള നെയ്പ്പായസം ഒരു സ്ഫടികപാത്രത്തിൽ. മരണത്തിൻ്റെ മണം തട്ടിയ ആ ഭക്ഷണ സാധനങ്ങൾ ഇനി കഴിക്കണ്ട എന്നോർത്ത് അയാൾ കുട്ടികളോട് പറയും, അച്ഛൻ നിങ്ങൾക്കല്പം ഉപ്പുമാവ് ഉണ്ടാക്കി തരാം എന്ന്. എന്നാൽ ഇളയ കുട്ടി രാജൻ പറയുന്നു, വേണ്ടച്ഛ, ഞങ്ങൾക്ക് അമ്മയുണ്ടാക്കിയ നെയ്പ്പായസം മതിയെന്ന്. അപ്പോൾ അയാളും ചിന്തിക്കുന്നു, ശരിയാണ്, ഇനി ഒരിക്കലും അവർക്ക് അവരുടെ അമ്മയുണ്ടാക്കിയ നെയ്പ്പായസം കഴിക്കാൻ കഴിയില്ലല്ലോ എന്ന്. അയാൾ അത് തന്നെ അവർക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഉണ്ണി ചോദിക്കുന്നു, അച്ഛാ, അമ്മയ്ക്ക് മാറിയില്ലേ, അമ്മ എന്താ വരാത്തതെന്ന്. മരണമെന്ന സത്യത്തിന് സത്യത്തിന് ഒരു ദിവസം കൂടെ കാക്കുവാനുള്ള ക്ഷമയുണ്ടാകട്ടെ എന്ന് അയാൾ ചിന്തിക്കുന്നു. അയാൾ അവൾ എന്നും ഇരിക്കാറുള്ള പലകമേൽ അയാൾ ഇരുന്നു. എന്നിട്ട് ഉണ്ണിയോട് പറയും, ഉണ്ണിയെ വിളമ്പിക്കൊടുക്കുക എന്ന്. ബാലൻ ഉറങ്ങിപ്പോയിരുന്നു. ഉണ്ണി ഉണ്ണിക്കും രാജനുമുള്ള പായസം പാത്രത്തിലേക്ക് വിളമ്പും. അത് കഴിച്ചതിന് ശേഷം കുട്ടികൾ ഒരേ സ്വരത്തിൽ അച്ഛനോട് പറയും, അച്ഛാ, അമ്മയുണ്ടാക്കിയ പായസത്തിന് വളരെ സ്വാദായിരിക്കുന്നുവെന്ന്. അത് കേട്ട് അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കുട്ടികൾ കാണാതിരിക്കാൻ വേണ്ടി അയാൾ കുളിമുറിയിലേക്ക് നടന്നു. ഇതാണ് ഇതൊരു ചെറിയ കഥ. ഇതാണ് ആ കഥയുടെ സാരാംശം. അച്ഛാ, അമ്മയുണ്ടാക്കിയ നെയ്പ്പായസത്തിന് വളരെ സ്വാദാണ് എന്ന് പറയുന്നത് ഒരുപക്ഷെ അവർ ജീവിച്ചിരുന്നപ്പോൾ കേട്ട് കാണില്ലായിരിക്കാം. അവൾ കേൾക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു വാക്കായിരിക്കും അത്. അതുപോലെ അയാളും ഒരിക്കൽ പോലും അവളെ ഓഫീസിലും ഓർത്തിരുന്നില്ല. അല്ലെങ്കിൽ അവൾ പറഞ്ഞ ഒരു വാക്കുകൾ പോലും, ഇന്ന് തിങ്കളാഴ്ചയല്ലേ, ഇങ്ങനെ കിടന്നുറങ്ങിയാൽ പറ്റുമോ ഉണ്ണിയെ എന്ന് ചോദിക്കുന്ന ആ ശബ്ദം മാത്രമേ അയാൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നുള്ളൂ. മറ്റൊന്നും അയാളുടെ ഓർമ്മയിലേക്ക് വരുന്നില്ല. കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും വേണ്ടി ജീവിക്കുന്ന ഓരോ അമ്മമാർക്കും വേണ്ടിയുള്ള കഥയാണിത്. ഇപ്പോൾ അയാൾ ചിന്തിക്കുന്നുണ്ടാവും, അവളെ അല്പം കൂടി പരിഗണിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അവളെ കുറച്ചും കൂടി കേൾക്കാമായിരുന്നു എന്ന്. നമ്മൾ ഓരോരുത്തരും നമുക്ക് പ്രിയപ്പെട്ടവരെ അവർ ജീവിച്ചിരിക്കുമ്പോൾ ഒന്ന് പരിഗണിക്കുക, അല്ലെങ്കിൽ അവർക്കായി ഒരു നല്ല വാക്ക്, അത്ര മതി.
അമ്മ അമ്മയുടെ നെയ്പ്പായസത്തിൻ്റെ കരു അമ്മയുടെ സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ നെയ്പ്പായസം എന്ന കഥാസ്വാദനം ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കഥയുമായി Madhavam Malayalam ത്തിലൂടെ വീണ്ടും കാണാം.